ശൂരനാട് ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റിനോടനുബന്ധിച്ച് ആൽത്തറമേളം, ആകാശക്കാഴ്ച എന്നിവയും നടത്തി. ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. സന്ധ്യയോടെയാണ് കൊടിപൂജ ആരംഭിച്ചത്. തന്ത്രിമാരായ കീഴ്ത്താമരശ്ശേരി ജാതവേദര് കേശവരര് ഭട്ടതിരിപ്പാട്, രമേശ് ഭട്ടതിരിപ്പാട്, മേൽശാന്തി ഹൃഷികേശ് നമ്പൂതിരി എന്നിവരാണ് കാർമ്മികത്വം വഹിച്ചത്. കൊടിയേറ്റിന് മുന്നോടിയായി മേളപ്രമാണി RLV Shyam ശശിധരനും സംഘവും അവതരിപ്പിച്ച ആൽത്തറമേളവും നടത്തി. ഇതോടനുബന്ധിച്ച് ആകാശ കാഴ്ചയും നടന്നു. News bureau, Anayadi.